ചക്ക കൊണ്ട് വെറൈറ്റിയായ ഒരുപാട് വിഭവങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ചക്കപ്പഴംപൊരി ആദ്യമായിട്ടായിരിക്കും കാണുന്നത് അല്ലേ? ചക്കപ്പഴംപൊരി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് ചക്ക നെടുകെ കീറി വെക്കുക. ഒരു പാൻ എടുത്ത് അതിൽ വെള്ളം എടുത്ത് വെല്ലം അലിയിക്കുക. അഞ്ചാറ് ഏലക്കായ ഇടുക. ലേശം ഉപ്പും ചേർക്കണം. ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. മൈദ എടുക്കുക. ഇരുന്നൂറ്റി അമ്പത് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് മൈദ എടുത്താൽ മതി. ഞാനിവിടെ ഇരുന്നൂറ്റമ്പതാണ് എടുത്തത്. അതിലേക്ക് ആറിയതിന് ശേഷം മാത്രമേ വെല്ലത്തിന്റെ വെള്ളം ചേർക്കാവൂ, ഇല്ലെങ്കിൽ കട്ട പോലെ ആയിപ്പോവും. അതൊന്ന് യോജിപ്പിച്ചതിന് ശേഷം മുട്ട ഒട്ടിച്ചത് ഒഴിക്കുക. നന്നായിട്ട് അപ്പത്തിനൊക്കെ ആക്കുന്നത് പോലെ ആക്കുക. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. അത് ചക്കക്ക് പൊതുവേ ഒരു വലിച്ചിൽ പോലെ തോന്നില്ലേ, അതില്ലാതാക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചേർത്തത്. ഇതിലേക്ക് ഓരോ ചക്കച്ചുള മുക്കി തിളച്ച വെളിച്ചെണ്ണയിൽ ഇട്ട് രണ്ടു പുറവും വേവിച്ചെടുക്കാം. ചക്കപ്പഴംപൊരി റെഡി. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. സ്നേഹപൂർവ്വം രജനി. രണ്ട് പുറവും നന്നായി മുരിഞ്ഞാൽ എടുത്തു വെക്കാം. ഞാൻ രണ്ടെണ്ണം മാത്രമേ ഉണ്ടാക്കുന്നത് കാണിക്കുന്നുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ പഴംപൊരി ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇതാ എന്റെ ചക്ക പഴംപൊരി റെഡിയായിട്ടുണ്ട്.